തുടർച്ചയായ രണ്ടാം വിജയത്തോടെ Kerala Blasters സൂപ്പർ കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നടന്ന മത്സരത്തിൽ സ്പോർട്ടിംഗ് ക്ലബ് ഡൽഹിയെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്വാർട്ടർ ഫൈനൽ പ്രവേശനം. ബ്ലാസ്റ്റേഴ്സിനായി ഇരട്ട ഗോളുകൾ നേടിക്കൊണ്ട് koldo obieta കളിയിലെ താരമായി മാറി. കേരള ബ്ലാസ്റ്റേഴ്സിനായി കോറോ സിംഗും ഗോൾ സ്കോർ ചെയ്തു. 18-ാം മിനിറ്റിലും 23-ാം മിനിറ്റിലും koldo obieta സ്കോർ ചെയ്തപ്പോൾ 35-ാം മിനിറ്റിൽ കിടിലൻ ഫിനിഷിങ്ങിലൂടെ കോറോ സിംഗും കേരള ബ്ലാസ്റ്റേഴ്സിനായി മൂന്നാമത്തെ ഗോൾ സ്കോർ ചെയ്തു. ഗ്രൂപ്പ് സ്റ്റേജിലെ മൂന്നാം മത്സരത്തിൽ Kerala Blasters മുംബൈ സിറ്റി എഫ്സിയെ നേരിടും. ഈ വരുന്ന വ്യാഴാഴ്ച രാത്രിയാണ് മുംബൈക്കെതിരായ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൂന്നാമത്തെ മത്സരം. തുടർച്ചയായ രണ്ട് മത്സരത്തിലും ക്ലീൻ ഷീറ്റ് നേടി എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അതിൽ വലിയ പങ്ക് വഹിച്ചത് നോറ ഫെർണാണ്ടസ് തന്നെയാണ്. ഗോൾ കീപ്പറായ നോറ ഫെർണാണ്ടസ് രണ്ട് മത്സരങ്ങളിലും മികച്ച സേവുകൾ നടത്തിക്കൊണ്ട് ഗോളുകളൊന്നും തന്നെ കൺസീഡ് ചെയ്തിട്ടില്ല. നിലവിൽ ഗ്രൂപ്പ് ഡിയിൽ Kerala Blasters ഒന്നാം സ്ഥാനത്താണ്. ഇന്ന് രാത്രി രാജസ്ഥാൻ യുണൈറ്റഡ് മുംബൈ സിറ്റി എഫ്സിയെ നേരിടും. ഇന്നത്തെ രാജസ്ഥാൻ മുംബൈ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിന് ഒന്നാം സ്ഥാനം നിലനിർത്താൻ അതിനിർണായകമായ മത്സരമാണ്.